ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ അയക്കാനായിട്ട് എടുത്ത് സെറ്റ് ചെയ്ത് വെച്ച പ്ലാന്റ്സാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നും ആദ്യമായി പ്ലാന്റ്സ് വാങ്ങുന്ന ഒരുപാട് പേരുണ്ട്. അവരിൽ പലർക്കും ഒരു കൺഫ്യൂഷനും ഒരു ടെൻഷനുമൊക്കെയാണ്, എന്താണ് നമുക്ക് കിട്ടാൻ പോകുന്നത്, ഈ പ്ലാന്റ്സ് നമുക്ക് കിട്ടുമോ, അതോ നമ്മുടെ പൈസ അന്തരീക്ഷത്തിൽ പോയതുപോലെ ആകുമോ എന്നെല്ലാം കുറേ ടെൻഷനുണ്ട്. ഞാനിങ്ങനെ പ്ലാന്റ്സിൻ്റെ സൈസും അതുപോലെ കാര്യങ്ങളുമൊക്കെ വീഡിയോയിൽ ഇടുന്നത് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. പഴയതായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് റെഗുലറായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നവർക്ക് പ്ലാന്റ് സൈസിൻ്റെയോ അതല്ലെങ്കിൽ ഒന്നിൻ്റെയും ആവശ്യമില്ല. അവർക്ക് അറിയാം ഞാൻ എന്താണ് അയക്കുന്നത് എന്നുള്ളത്. പക്ഷേ പുതുതായിട്ട് വരുന്നവർ അങ്ങനെയല്ലല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു കൺസേണാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. നമുക്കിന്ന് രാവിലെ അയക്കാനായിട്ട് എടുത്തു വെച്ച പ്ലാന്റ്സാണ്. ഇതിൽ കുറച്ച് പേരുടെ പ്ലാന്റ്സ് എല്ലാം നമ്മൾ അയച്ചു. ഏകദേശം ഇരുപത്തിയേഴ് പേരുടെ പ്ലാന്റ്സാണ് ഇന്ന് നമുക്ക് അയക്കാൻ പറ്റിയത്. അതിന്ന് രാത്രിയിലോ അല്ലെങ്കിൽ നാളെ രാവിലെയോ ഞാനത് അപ്ഡേഷൻ കൊടുക്കും. ഇനി നമ്മുടെ കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ഇനി നമുക്ക് ബിസ്ക്കറ്റ് റോസ് ഉണ്ട്, അതുപോലെ ഡബിൾ ഡിലൈറ്റിൻ്റെ വലിയ പ്ലാന്റ്സ് ഉണ്ട്, അതുപോലെ കപ്പ് ഷേപ്പ് റോസ് രണ്ട് ടൈപ്പ് ഉണ്ട്. അങ്ങനെ കുറച്ചധികം പ്ലാന്റ്സ് നമുക്ക് ഇനിയും സെയിലിനായിട്ടുണ്ട്. ഡീല മൽമേഷൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ഉണ്ട്, പനിനീർ ഓൺ റൂട്ടഡ് ഉണ്ട്, പനിനീർ അതുപോലെ ബഡ് പനിനീരും ഉണ്ട്. പനിനീര് മൊട്ടുകൾ ഇല്ല, പൂക്കളില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് മൊട്ടുകളും പൂക്കളോടും കൂടിയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ ഇത്തവണ ബഡിലും നാടനിലും കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഹണി ഡിജിൻ, അതേപോലെ Modi red rose, lady Hillingdon എന്നെല്ലാം അറിയപ്പെടുന്ന റോസ്, ഇതെല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. റെഡ് ഫെയറി റോസും അതേപോലെ ഓറഞ്ച് ഫെയറി ഓറഞ്ച് ഓർക്കിഡ് റോസും നമുക്ക് അവൈലബിൾ ആണ്. ഐസ്ലോ റോസിൻ്റെ വലിയ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ പുതിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഇനിയും ഉണ്ടെങ്കിൽ ദയവായി എല്ലാ പേരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.